വീണ്ടും തന്റെ നിലപാട് ഉറക്കെ വിളിച്ചു പറഞ്ഞിരിക്കുകയാണ് നടൻ സലീം കുമാർ. നേരത്തെ കർഷക സമരത്തിലടക്കം ധൈര്യപൂർവ്വം തന്റെ നിലപാട് വിളിച്ചു പറയാൻ ചങ്കൂറ്റം കാണിച്ച നടനാണ് സലീം കുമാർ. ഇന്ത്യയുടെ കാര്യത്തിൽ മറ്റാരും ഇടപെടരുതെന്ന് രാജ്യത്തെ സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉള്ളവർ പറഞ്ഞപ്പോൾ ധൈര്യപൂർവ്വം കർഷകർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച നടനാണ് സലീം കുമാർ. മലയാളത്തിലെ മുൻനിര താരരാജാക്കന്മാരൊക്കെ അന്നമൂട്ടുന്ന കർഷകർക്ക് വേണ്ടി ശബ്ദമുയർത്താൻ മടി കാണിച്ച സമയത്താണ് അമേരിക്കയിൽ വർഗീയതയുടെ പേരിൽ ഒരു വെളുത്ത വർഗക്കാരൻ കറുത്ത വർഗക്കാരനെ മുട്ടുകാലുകൊണ്ട് ശ്വാസം മുട്ടിച്ചു കൊലപ്പെടുത്തിയപ്പോൾ ലോകമെല്ലാവരും അമേരിക്കക്കെതിരെ പ്രതികരിച്ചു. അപ്പോൾ ബാഹ്യശക്തികൾ കാഴ്ചക്കാരായി നിന്നാൽ മതിയെന്ന് പറഞ്ഞില്ലെന്ന് പറഞ്ഞ ഇന്ത്യയുടെ ആഭ്യന്തര കാര്യത്തിൽ ഇടപെടരുതെന്ന് പറഞ്ഞവർക്ക് മറുപടി നൽകിക്കൊണ്ടാണ് അന്നമൂട്ടുന്ന കർഷകർക്ക് സലീം കുമാർ അന്ന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചത്. പറഞ്ഞു വരുന്നത് സലീം കുമാറിന്റെ നിലപാടുകളെ കുറിച്ചാണ്. തന്റെ നിലപാടുകൾ ആർക്കു മുന്നിലും അടിയറവ് വെക്കാതെ തുറന്നു പറയുന്ന നടനാണ് സലീം കുമാർ. ഇപ്പോഴിതാ അബ്ദുൽ നാസർ മദനിയെ കുറിച്ചുള്ള തന്റെ നിലപാടും വ്യക്തമാക്കിയിരിക്കുകയാണ് സലീം കുമാർ. മദനി നേരിടുന്നത് കടുത്ത മാനുഷിക ദംശനമാണെന്നാണ് സലീം കുമാറിന്റെ നിലപാട്. മദനി അനീതിക്കിരയായി, ആ മനുഷ്യനൊപ്പം കേരളം നിന്നില്ലെന്നും സലീം കുമാർ പറയുന്നു. മാധ്യമം ആഴ്ചപ്പതിപ്പിന് നൽകിയ അഭിമുഖത്തിലാണ് സലീം കുമാറിന്റെ അഭിപ്രായം. തന്റെ നിലപാടുകൾ തുറന്നു പറയുന്ന സലീം കുമാർ മദനി നേരിട്ടത് കേരളത്തിൽ നാളെ ആർക്കും സംഭവിച്ചേക്കാവുന്നതാണെന്നും അഭിപ്രായപ്പെട്ടു. മദനിയെ വെറുതെ വിടണം എന്ന് താൻ പറയുന്നില്ല. കുറ്റം ചെയ്താൽ ശിക്ഷിക്കണം. അക്കാര്യം തെളിയിക്കേണ്ട ബാധ്യത നിയമത്തിനുണ്ട്. രാജ്യത്തെ എല്ലാ പൗരന്മാർക്കുമുള്ള അവകാശങ്ങൾ മദനിക്കും കിട്ടണം. മദനിയോട് ചെയ്യുന്ന ക്രൂരതയ്ക്കെതിരെ പ്രതികരിച്ചിട്ട് സിനിമ നഷ്ടപ്പെടുന്നെങ്കിൽ നഷ്ടപ്പെടട്ടെ എന്നും സലീം കുമാർ പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് മുതൽ ഇടക്കാലത്തൊഴിച്ച് അബ്ദുൽ നാസർ മദനി ജയിലിലാണ്. കോയമ്പത്തൂർ സ്ഫോടന കേസിൽ ബന്ധമുണ്ടെന്ന് ആരോപിച്ചാണ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തത്. പത്തു വർഷത്തിന് ശേഷം മദ്രാസ് ഹൈക്കോടതി അദ്ദേഹത്തെ കുറ്റവിമുക്തനാക്കി. ശേഷം കുറച്ചു വർഷങ്ങൾ അദ്ദേഹം സ്വതന്ത്രനായിരുന്നു. പിന്നീടാണ് ബംഗളൂരു സ്ഫോടനത്തിൽ പങ്കുണ്ടെന്ന് ആരോപിച്ച് കർണാടക പോലീസ് മദനിയെ വീണ്ടും അറസ്റ്റ് ചെയ്തത്. ബംഗളൂരു പരപ്പന അഗ്രഹാര ജയിലിൽ പത്തു വർഷത്തോളം അദ്ദേഹം തടവിൽ കഴിഞ്ഞു. ആരോഗ്യ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി കോടതി അദ്ദേഹത്തിന് ചികിത്സാവശ്യാർത്ഥം ജാമ്യം അനുവദിച്ചിട്ടുണ്ട്. ഇപ്പോൾ ആശുപത്രിയിൽ ചികിത്സയിലാണെന്നും മാധ്യമം ആഴ്ച പതിപ്പിന് നൽകിയ അഭിമുഖത്തിൽ സലീം കുമാർ പറയുന്നുണ്ട്. നേരത്തെ Varkala C H Muhammad Koya memorial കോളേജിൽ ഭീകര സംഘടനകളുടെ പതാക ഉയർത്തി വിദ്യാർത്ഥികൾ പ്രകടനം നടത്തിയെന്ന ജനം ടി വി വാർത്തയ്ക്കെതിരെയും ശക്തമായി രംഗത്തു വന്ന നടനാണ് Salim Kumar. Varkala Chavarcode C H M കോളേജിൽ വിദ്യാർത്ഥികൾ അൽ ഖ്വയ്ദ ഭീകരവാദികളെ പോലെ വേഷം ധരിച്ച് കോളേജിൽ എത്തിയെന്നായിരുന്നു ജനം ടി വി ആഘോഷത്തിന്റെ വീഡിയോ സഹിതം നൽകിയ വാർത്ത.
അൽ ഖ്വായ്ദയുടെ പതാക ഉയർത്തുന്നുണ്ടെന്നും കേരളം ഇസ്ലാം ഭീകരവാദത്തിന് വളക്കൂറുള്ള മണ്ണായി മാറിയെന്നുമായിരുന്നു വാർത്തയുടെ ഉള്ളടക്കം. എന്നാൽ ജനം ടിവിയുടെ വാർത്ത തെറ്റാണെന്നും കോളേജിലെ പരിപാടിക്ക് വിദ്യാർത്ഥികൾ നടത്തിയ ആഘോഷത്തിന്റെ തീം ആയാണ് അവർ വസ്ത്രം ധരിച്ചതെന്നും പരിപാടിക്കെത്തിയ സലീം കുമാർ അന്ന് വ്യക്തമാക്കിയിരുന്നു. നേരത്തെ നിശ്ചയിച്ച രീതിയിലുള്ള കറുപ്പും വെളുപ്പും വസ്ത്രം ധരിച്ചാണ് വിദ്യാർത്ഥികൾ എത്തിയത്. തന്റെ ഒരു സിനിമയിലെ വേഷം തീമായി അവർ ഉപയോഗിക്കുകയാണെന്നും തന്നോട് ആ വേഷമിടാൻ അവർ ആവശ്യപ്പെട്ടെന്നും സലീം കുമാർ അന്ന് വ്യക്തമാക്കിക്കൊണ്ട് വിദ്യാർത്ഥികളുടെ ഭാഗത്ത് നിന്ന് സംസാരിച്ച നടൻ കൂടിയായിരുന്നു Salim Kumar. News desk, Public Kerala.